തെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്രഭരണം കൈയാളുന്ന BJP കൃത്രിമങ്ങളും അട്ടിമറികളും നടത്തുന്നത് ഇത് ആദ്യമല്ല. ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ലെങ്കിൽ കാലുമാറ്റത്തിലൂടെയും കുതിര കച്ചവടത്തിലൂടെയും അധികാരം പിടിച്ചെടുക്കാനും അവർ മടിക്കില്ലെന്ന് വിവിധ സംസ്ഥാനങ്ങളിലായി ഒരു ഡസനോളം തവണ അവർ നടത്തിയ രാഷ്ട്രീയ അധികാര അട്ടിമറികൾ സാക്ഷ്യപ്പെടുത്തുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് ഫലം രാജ്യത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്നത് അത് ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പായി BJPയും പ്രതിപക്ഷ ഇന്ത്യ സഖ്യവും തമ്മിൽ നടന്ന ആദ്യത്തെ നേരിട്ടുള്ള രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് മത്സരമായിരുന്നു എന്നതും അവിടെ തെരഞ്ഞെടുപ്പ് സമവാക്യങ്ങൾ വ്യക്തമായും അട്ടിമറിക്കപ്പെട്ടു എന്നതുകൊണ്ടുമാണ്. 35 അംഗ കോർപ്പറേഷൻ കൗൺസിലിൽ AAPയും കോൺഗ്രസും ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിന് 20 അംഗങ്ങളും BJP Shiromani Akali Dal സഖ്യത്തിന് 14 അംഗങ്ങളുമാണുള്ളത്. മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ള BJPയിൽപ്പെട്ട സ്ഥലം ലോക്സഭാ അംഗമടക്കം ആ സഖ്യത്തിന് 16 വോട്ടുകളാണുള്ളത്. ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിരിക്കെ വരണാധികാരികൾക്ക് അസുഖമാണെന്ന കാരണം പറഞ്ഞ് ജനുവരി 18 നടക്കേണ്ടിയിരുന്ന തെരഞ്ഞെടുപ്പ് 30ലേക്ക് മാറ്റിയിരുന്നു. ചൊവ്വാഴ്ച നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയും അവരുടെ ഏജന്റുമാരെയും ഒഴിവാക്കി വരണാധികാരി നേരിട്ട് നടത്തിയ വോട്ടെണ്ണലിൽ ഇന്ത്യ സഖ്യത്തിന്റെ 8 വോട്ടുകൾ അസാധുവായി പ്രഖ്യാപിക്കുകയും BJPയുടെ സ്ഥാനാർത്ഥിയെ മേയറായി അവരോധിക്കുകയുമാണുണ്ടായത്. ഇന്ത്യ സഖ്യത്തിന്റെ മേയർ സ്ഥാനാർത്ഥി ഇപ്പോൾ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പുകളിൽ കേന്ദ്രഭരണം കൈയാളുന്ന BJP കൃത്രിമങ്ങളും അട്ടിമറികളും നടത്തുന്നത് ഇത് ആദ്യമല്ല. ഒരു തരത്തിലും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായില്ലെങ്കിൽ കാലുമാറ്റത്തിലൂടെയും കുതിരക്കച്ചവടത്തിലൂടെയും അധികാരം പിടിച്ചെടുക്കാനും അവർ മടിക്കില്ലെന്ന് വിവിധ സംസ്ഥാനങ്ങളിലായി ഒരു ഡസനോളം തവണ അവർ നടത്തിയ രാഷ്ട്രീയ അധികാര അട്ടിമറികൾ സാക്ഷ്യപ്പെടുത്തുന്നു. നിതീഷ് കുമാറിന്റെ കാലുമാറ്റത്തിലൂടെ ബീഹാറിൽ നടത്തിയ രാഷ്ട്രീയ നാടകവും അതിനു മുമ്പ് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം കോടതി ഇടപെടലിലൂടെ തടഞ്ഞതും അത്തരം ജനാധിപത്യ വിരുദ്ധ രാഷ്ട്രീയ കളികളുടെ അവസാന ഉദാഹരണങ്ങളാണ്. ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിൽ നടന്ന BJP ഉദ്യോഗസ്ഥ ഗൂഢാലോചനയും വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നീതിപൂർവമായ നടത്തിപ്പിനെ പറ്റിയും ഫലത്തെപ്പറ്റിയും സാമാന്യ ജനങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളിലും ഉണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന ഭരണഘടനാ സ്ഥാപനത്തെ മോഡി ഭരണകൂടം ഭരണഘടനാ ഭേദഗതിയിലൂടെ കൈപ്പിടിയിൽ ഒതുക്കിയിരുന്നു. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഉൾപ്പെട്ട സമിതി നിർദ്ദേശിക്കുന്ന ആളെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തിന് പകരം പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ മറ്റൊരംഗവും പ്രതിപക്ഷ നേതാവും ഉൾപ്പെട്ട സമിതി എന്ന ഭേദഗതി വഴി ഈ സുപ്രധാന ഭരണഘടനാ പദവിയിൽ തന്റെ ആജ്ഞാനുവർത്തികളെ പ്രതിഷ്ഠിക്കാനുള്ള വ്യവസ്ഥ മോഡി ഉറപ്പുവരുത്തി. തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചു വരുന്ന കാലപ്പഴക്കം ചെന്ന ഇലക്ട്രോണിക് യന്ത്രങ്ങൾക്ക് പകരം VVPAT സംവിധാനത്തോടു കൂടിയ പുത്തൻ യന്ത്രങ്ങളും അവ രേഖപ്പെടുത്തുന്ന പേപ്പർ ട്രയലുകൾ പൂർണ്ണമായും എണ്ണിത്തിട്ടപ്പെടുത്തണമെന്ന പ്രതിപക്ഷ ആവശ്യവും അപ്പാടെ തിരസ്കരിക്കപ്പെട്ടു. ജനാധിപത്യത്തിന്റെ സത്യസന്ധതയും നീതിപൂർവവുമായ നിർവഹണത്തിന്റെ ഉരകല്ലാണ് തെരഞ്ഞെടുപ്പ്. അതുറപ്പുവരുത്തേണ്ട ഭരണനിർവഹണ സംവിധാനവും അതിനായുള്ള ഉപാധികളും വിശ്വസനീയമല്ലെന്ന സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. ഭരണഘടനാ വിരുദ്ധമായ നിയമനിർമ്മാണത്തിലൂടെ BJP ആർജിച്ച അളവറ്റ വിഭവശേഷിയും ഭരണഘടനാ മൂല്യങ്ങൾക്ക് നിരക്കാത്ത വർഗീയ വിദ്വേഷ രാഷ്ട്രീയവും സൃഷ്ടിക്കുന്ന അന്തരീക്ഷവും നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് എന്ന സങ്കല്പത്തിനുമേൽ നിഴൽ വീഴ്ത്തിയിരിക്കുന്നു.
മേൽപ്പറഞ്ഞ വസ്തുനിഷ്ഠ സാഹചര്യങ്ങളെ മറികടക്കാൻ ഭരണഘടനയിലും അത് ഉറപ്പു നൽകുന്ന ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളിലും പ്രതിബദ്ധരായ ജനതയുടെ ധീരമായ ചെറുത്തുനിൽപ്പിലും പോരാട്ട വീര്യത്തിലുമാണ് ജനാധിപത്യം പ്രതീക്ഷയർപ്പിക്കുന്നത്. ചണ്ഡീഗഡ് കോർപ്പറേഷൻ മേയർ തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നൽകുന്ന പാഠം സുവ്യക്തമാണ്. ഒരുമിച്ച് നിൽക്കുകയല്ലാതെ മറ്റൊരു മാർഗവും അവശേഷിക്കുന്നില്ല. സ്വന്തം കരുത്തിലുള്ള അതിരുകടന്ന ആത്മവിശ്വാസം സ്വയം വിനാശത്തിലേക്ക് മാത്രമല്ല, മറ്റെന്തിനേക്കാളും വിലമതിക്കുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യത്തിന്റെ തന്നെ ശവപ്പറമ്പിലേക്കായിരിക്കും രാജ്യത്തെ തള്ളിവിടുക. ചണ്ഡീഗഢ് നൽകുന്നത് ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും നിയമവാഴ്ചയ്ക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും വേണ്ടി ഉപാധികളില്ലാത്ത ഐക്യത്തിനുള്ള ആഹ്വാനമാണ്. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.